ഒടുവിൽ ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് അമേരിക്കൻ വൈദ്യുത വാഹന നിർമ്മാതാക്കളായ ടെസ്ല. ഈ വർഷം ഏപ്രിലോടെ തന്നെ ടെസ്ല കാറുകൾ ഇന്ത്യയിൽ ആദ്യഘട്ട വിൽപ്പനയ്ക്ക് എത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കമ്പനിയുടെ ബെർലിൻ പ്ലാന്റിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ വിൽപ്പന നടത്താൻ ടെസ്ല പദ്ധതിയിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ ഏകദേശം 22 ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള EV മോഡലുകളായിരിക്കും പ്രാരംഭത്തിൽ ടെസ്ല എത്തിക്കുക. തുടക്കത്തിൽ ഇറക്കുമതിയായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഇതിനുശേഷം ഇന്ത്യയിൽ ടെസ്ല കാറുകൾ ഉൽപ്പാദിപ്പിക്കാൻ ഇലോൺ മസ്ക് ആലോചിക്കുന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ കമ്പനി ഇതുവരെ സ്ഥിരീകരണമൊന്നും നൽകിയിട്ടില്ല. പ്രഥമ വിൽപ്പനയ്ക്കായി മുംബൈയിലെ BKC, ഡൽഹിയിലെ എയറോ സിറ്റി എന്നിവിടങ്ങൾ ടെസ്ല തിരഞ്ഞെടുത്തതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നിലവിൽ പൂനെയിലാണ് കമ്പനി ഓഫീസ് തുറന്നിട്ടുള്ളത്. Mercedes Benz, Tata Motors, Mahindra and Mahindra, Volkswagen, Bajaj Auto എന്നിങ്ങനെയുള്ള കമ്പനികളെല്ലാം ഈ മേഖല കേന്ദ്രീകരിച്ചാണ് ഉൽപാദനം നടത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഇലക്ട്രിക് വാഹന വിപണികളിലൊന്നാണ് ഇന്ത്യ. 2021 മുതൽ തന്നെ ഇന്ത്യൻ വിപണിയിൽ മസ്ക് നോട്ടമിടുന്നുണ്ട്. എന്നാൽ ഉയർന്ന ഇറക്കുമതി തീരുവയിൽ തട്ടി പദ്ധതികൾ നീണ്ടുപോവുകയായിരുന്നു. $40,000 മുകളിൽ, അതായത് ഏകദേശം 34.75 ലക്ഷം രൂപ വിലയുള്ള കാറുകൾക്ക് ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ ഇന്ത്യ തയ്യാറായതോടെയാണ് ടെസ്ലയെ ഇന്ത്യയിൽ എത്തിക്കാനുള്ള പദ്ധതിക്ക് മസ്ക് വീണ്ടും തയ്യാറാകുന്നത്. US സന്ദർശനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മസ്കുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ടെസ്ല ഇന്ത്യയിൽ റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ ഇന്ത്യയിലേക്ക് പ്രവേശനം നടത്തുമെന്ന സൂചന നൽകിക്കൊണ്ട് ടെസ്ല ഇന്ത്യയിലെ വിവിധ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ട് പരസ്യം ചെയ്യാൻ തുടങ്ങിയെന്ന റിപ്പോർട്ടുകളാണ് മുൻപ് വന്നത്. ടെസ്ലയുടെ ലിങ്ക്ഡിൻ പേജിൽ ജോബ് പോസ്റ്റിംഗുകൾ ലഭ്യമാക്കിയതായാണ് വിവരം. 13 തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടിക്കൊണ്ടാണ് ലിങ്ക്ഡിൻ പേജിൽ കമ്പനി പരസ്യം നൽകിയിരിക്കുന്നത്. കസ്റ്റമർ സർവീസ്, ബാക്ക് എൻഡ് ഉൾപ്പെടെ 13 തസ്തികകളിലേക്കാണ് കമ്പനി ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സർവീസ് ടെക്നീഷ്യൻ, വിവിധ ഉപദേശക തസ്തികകൾ ഉൾപ്പെടെയുള്ള ഒഴിവുകൾ മുംബൈയിലും ന്യൂഡൽഹിയിലുമാണുള്ളത്. Customer engagement manager, delivery operation specialist തുടങ്ങിയ ഒഴിവുകൾ മുംബൈയിലാണുള്ളത്. ഇതിലൂടെ തുടക്കത്തിൽ രാജ്യത്തെ പ്രധാന മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ സാന്നിധ്യം അറിയിക്കാനാണ് ടെസ്ലയുടെ പദ്ധതിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. ടെസ്ലയെ പോലുള്ള ആഗോള ബ്രാൻഡുകളുടെ വരവ് 2070 ആകുമ്പോഴേക്കും നെറ്റ് സീറോ രാജ്യമായി മാറാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യം കൈവരിക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2023 ഓഗസ്റ്റിൽ ടെസ്ലയുടെ ഇന്ത്യൻ വിഭാഗമായ Tesla Indian Motor and Energy പൂനെയിൽ ഓഫീസ് തുറന്നിരുന്നു. പൂനെയിലെ വിമൻ നഗറിലെ പഞ്ച്ശീൽ ബിസിനസ് പാർക്കിലാണ് ഓഫീസ് ഉള്ളത്. 5850 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഓഫീസിന് 11.65 ലക്ഷം രൂപയാണ് പ്രതിമാസ വാടക നിശ്ചയിച്ചിട്ടുള്ളത്. വർഷങ്ങളായി ഇന്ത്യൻ വിപണിയെ ഉറ്റുനോക്കുകയാണ് ടെസ്ല. 2022-ൽ ഇന്ത്യയിൽ പ്രവേശിക്കാനാണ് കമ്പനി ആദ്യം പദ്ധതിയിട്ടിരുന്നെങ്കിലും ആ പദ്ധതികൾ നിർത്തിവെക്കുകയായിരുന്നു.